നമസ്കാരം. അമ്പൂരി കുമ്പിച്ചൽ കടവ് പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായ അഡ്വക്കേറ്റ് ആതിര ഗ്രേസ് മുഖ്യമന്ത്രിയുടെ സെൽഫി ചോദിച്ചത് വിവാദമായിരുന്നു. നടന്നു നീങ്ങുന്ന മുഖ്യമന്ത്രിയുടെ സമീപത്തെത്തി ഫോൺ കാണിച്ചതും മുഖ്യമന്ത്രി വേണ്ട എന്ന് പറഞ്ഞ് നടന്നു പോവുകയും ചെയ്തത് വലിയ വാർത്തയുമായി വിവാദവുമായി. ഉദ്ഘാടനത്തിന് പിന്നാലെ മുഖ്യമന്ത്രി വേദി വിടുമ്പോഴായിരുന്നു സംഭവം. നിരാശയോടെ കസേരയിൽ ചെന്നിരിക്കുന്ന ആതിരയെയും വീഡിയോയിൽ കാണാമായിരുന്നു. വെള്ളറ ഡിവിഷനിൽ നിന്നുള്ള CPM അംഗമാണ് ആതിര ഗ്രേസ്. എന്നാൽ ഇത് നിഷേധിച്ചുകൊണ്ട് ആതിര രംഗത്ത് വന്നതും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. മുഖ്യമന്ത്രി pinarayi vijayan പഞ്ചായത്ത് അംഗത്തെ സെൽഫി എടുക്കുന്നതിൽ നിന്നും വിലക്കി എന്ന തരത്തിൽ പ്രചരിച്ച വാർത്തകൾ അടിസ്ഥാനരഹിതമെന്നാണ് ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ വെളിപ്പെടുത്തൽ വന്നത്. അമ്പൂരി കുമ്പിച്ചൽ കടവ് പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനുണ്ടായ ദൃശ്യങ്ങൾ മുൻനിർത്തിയാണ് മുഖ്യമന്ത്രി ജനപ്രതിനിധിയോട് കയർത്തു എന്ന രീതിയിലുള്ള പ്രചരണം സാമൂഹിക മാധ്യമത്തിൽ ശക്തമായത്. എന്നാൽ നടന്നത് വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണമാണെന്നും വസ്തുതയുമായി ഇതിന് യാതൊരു ബന്ധവുമില്ലെന്നാണ് ആതിര പ്രതികരിച്ചത്. താൻ മുഖ്യമന്ത്രിക്കൊപ്പം സെൽഫി എടുക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും മറിച്ചൊരു നിവേദനം നൽകാനാണ് അദ്ദേഹത്തിനടുത്തേക്ക് പോയതെന്നും ആതിര വിശദീകരിച്ചു. ആ സമയത്ത് ഫോൺ കോൾ വന്നതുകൊണ്ട് കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നത്. തിരക്കിനിടയിൽ നിവേദനം കൈമാറാനായിരുന്നു തന്റെ ശ്രമം. മുഖ്യമന്ത്രി തന്നോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുകയോ മോശമായി സംസാരിക്കുകയോ ചെയ്തിട്ടില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ തെറ്റായ വ്യാഖ്യാനങ്ങളോടെയാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകാൻ ശ്രമിച്ചതിനെ സെൽഫി എടുക്കാനുള്ള ശ്രമമായി ചിത്രീകരിച്ച് രാഷ്ട്രീയമായി വളച്ചൊടിക്കുകയാണ് ഉണ്ടായത്. വെള്ളറട ഡിവിഷനിൽ നിന്നുള്ള CPI അംഗമായ ആതിര ഗ്രേസ് തന്റെ ഭാഗത്തുനിന്നും സെൽഫിക്കായുള്ള യാതൊരു അഭ്യർത്ഥനയും ഉണ്ടായിട്ടില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആതിരയുടെ വാദങ്ങളെ പൊളിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. ആതിര ഫോണുമായി അടുത്തേക്ക് ചെന്ന ഘട്ടത്തിൽ മുഖ്യമന്ത്രി മാറി നിൽക്ക് എന്ന് പറയുന്ന ഓഡിയോ വ്യക്തമാകുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ആതിരയുടെ വാദം പൊളിക്കാൻ പാകത്തിലുള്ളതാണ്. ആതിരയെ മുഖ്യമന്ത്രി വിളിക്കുമെന്ന് ഓഫീസിൽ നിന്ന് അറിയിച്ചുവെന്ന് ആതിര ഇന്നലെ പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെയും ആതിരയെ വിളിച്ചതായും അറിവുകളൊന്നുമില്ല. എന്തായാലും മുഖ്യമന്ത്രി ആതിരയോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. സെൽഫി എടുക്കാനാണോ അതോ നിവേദനം നൽകാനാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എങ്കിലും മാറി നിൽക്കാൻ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യത്തിൽ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് തെളിവുകൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും PR ഇടിഞ്ഞതോടെയാണ് ആതിര ഇറക്കി LDF മാനം രക്ഷിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ആതിരയുടെ വാദങ്ങളും പൊളിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വിവാദ ദൃശ്യത്തിന്റെ ഓഡിയോ വ്യക്തമാവുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നവർക്ക് അപാര ധൈര്യം തന്നെ വേണം പൊതുവെ പറയാറുണ്ട്. ഏറ്റവും ഒടുക്കം നമ്മളത് അമ്പൂരി കുമ്പിച്ചൽ പാലത്തിന്റെ ഉദ്ഘാടന സമയത്തും കണ്ടു. എങ്ങനെയാകും അദ്ദേഹം പ്രതികരിക്കുന്നത് യാതൊരു എത്തും പിടിയും ആർക്കുമില്ല. മുൻകാലത്തും സെൽഫി എടുക്കാനെത്തി പിണറായി കോപത്തിനിരയായ നിരവധി ആളുകളുണ്ട്. അമ്പൂരിയിൽ നടന്ന ചടങ്ങിലും മുഖ്യമന്ത്രിയുടെ പരുക്കൻ സ്വഭാവത്തിന് മാറ്റമുണ്ടായില്ല. സെൽഫിയോട് പിണറായിക്ക് വലിയ കലിപ്പാണ് എന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. 2018 ഒരു സംഭവമുണ്ട്. സെൽഫി എടുക്കാൻ വന്ന വിദ്യാർത്ഥിയോട് മുഖ്യമന്ത്രി pinarayi vijayan ആദ്യം വലിയ രീതിയിൽ ദേഷ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് കുട്ടിക്ക് മാനസിക വിഷമം ഉണ്ടായെന്ന് വിചാരിച്ചിട്ടാണെന്നറിയില്ല, പിന്നീട് ചിരിച്ച് ചിത്രമെടുത്ത് മടങ്ങിയതും വാർത്തയായിരുന്നു. കായംകുളം ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ വെച്ചായിരുന്നു അന്ന് വിദ്യാർത്ഥികൾ ഒരാൾ സെൽഫി എടുക്കാൻ തുനിഞ്ഞത്. സെൽഫിക്കായി കയ്യിൽ പിടിച്ച വിദ്യാർത്ഥിയോട് മുഖ്യമന്ത്രി ആദ്യം ഒന്ന് ദേഷ്യപ്പെട്ടു, കൈ തട്ടി മാറ്റി. പിന്നീട് അദ്ദേഹം സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. വിദ്യാർത്ഥിയുടെ ഫോൺ മറ്റാരുടെയെങ്കിലും കയ്യിൽ കൊടുത്ത ശേഷം ഫോട്ടോ എടുപ്പിച്ച് ചിരിച്ചാണെന്ന് മുഖ്യമന്ത്രി മടങ്ങിയത്. എന്തായാലും മുഖ്യമന്ത്രി കലിപ്പനാണെന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. PR സ്റ്റണ്ടുകളൊന്നും അത്ര അങ്ങോട്ട് പ്രതിഫലിക്കുന്നില്ല. അതുകൊണ്ട് ആതിരയെ ഇറക്കി PR തിരിച്ചു പിടിക്കാനുള്ള ശ്രമവും ഇപ്പം വിഫലമായിരിക്കുകയാണ്.